സാധാരണക്കാരിൽ സാധാരണക്കാർ അധിവസിക്കുന്ന മലയോര നാട്ടിൽ വിദ്യാഭ്യാസ വിപ്ലവം തീർക്കുന്ന ടോപ്പേഴ്സ് അക്കാദമിയുടെ 10-ാം വാർഷികവും വിജയികളെ ആദരിക്കലും നടത്തി. ഫിറാൻഡി 2K25 എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പൂക്കോട്ടുംപാടത്ത് സമാനതകളില്ലാത്ത വിജയികളുമായാണ് ടോപ്പേഴ്സ് അക്കാദമി അതിന്റെ 10-ാം വാർഷികം ആഘോഷിച്ചത്. കഴിഞ്ഞ അക്കാദമി ഇയറിൽ ടോപ്പേഴ്സ് അക്കാദമിയിൽ പഠിച്ച 225 കുട്ടികളാണ് SSLC പരീക്ഷയിൽ മികച്ച മാർക്കോടെ ഉന്നത വിജയ കിരീടം ചൂടിയത്. പൂക്കോട്ടുംപാടം സബർമതി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. അവാർഡ് ദാന ചടങ്ങിൽ ടോപ്പേഴ്സ് അക്കാദമി ഡയറക്ടർ അക്ബർ ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകരായ ഷഹബാൻ, ഹസീന, ജംഷീർ, റസീന, ലത്തീഫ്, സുമേഷ്, സിറാജ്, നവനീത്, സിയാദ്, ദിൽഷ, റഷീദ്, രമ്യ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമടക്കം ഏകദേശം 700-ലധികം ആളുകൾ പങ്കെടുത്തു.
10th നിന്നാണ് ഞാൻ ടോപ്പേഴ്സിൽ ജോയിൻ ചെയ്തത്. സ്റ്റാർട്ടിങ് ഫസ്റ്റുള്ള ക്ലാസ് ആയാലും വെക്കേഷൻ ക്ലാസ് ആയാലും കറക്റ്റ് ഒരു ഷെഡ്യൂൾ വെച്ച് സ്റ്റുഡൻസിൻ്റെ പിന്നാലെ സ്റ്റുഡൻസിനെ പോലെയാണ് ഷാഫ് സാറ് ഞങ്ങൾക്ക് ടീച്ചിങ് ആയാലും അത് കഴിഞ്ഞിട്ട് റിവിഷൻ ആണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഹൈ ക്ലാസ് എൻട്രൻസിലൊക്കെ പഠിപ്പിക്കണ മാതിരി ഒരു ഹാളിലിരുത്തി ക്വസ്റ്റ്യൻസ് ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത് ടെക്സ്റ്റ് ബുക്കിൽ ഇതുവരെ കാണാത്ത ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞങ്ങളോട് തന്നെ കണ്ടുപിടിക്കാൻ പറഞ്ഞ് ഞങ്ങൾ തന്നെ അത് ഉണ്ടാക്കി ഞങ്ങൾ തന്നെ പാസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത്. അതുകൊണ്ട് തന്നെ എക്സാം ടഫായപ്പോഴും ഞങ്ങൾക്ക് ആൻസർ ചെയ്യാൻ ഭയങ്കര സിമ്പിളായി.
ഒമ്പതാം ക്ലാസ് മുതൽ ടോപ്പേഴ്സിൻ്റെ ഭാഗമാണ് ഞങ്ങൾ. 2 വർഷമായിട്ട് നല്ല രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഓരോ ഫാക്കൽറ്റികളും നൽകുന്നുണ്ടായിരുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും സംശയം ചോദിക്കാവുന്ന ഫാക്കൽറ്റീസാണ് നമ്മുടെ ഷാഫി സാറ് നമുക്കായിട്ട് ഒരുക്കി തന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരുമിച്ചിരുന്ന് അവരുടെ സംശയങ്ങൾ ചോദിക്കുവാനും അവർക്കുള്ള മോട്ടിവേഷൻ നൽകുവാനും ഒക്കെയുള്ള അവസരങ്ങൾ സാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പ്ലസ് വണ്ണിലും ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. വളരെയധികം വിശ്വാസത്തിൽ തന്നെയാണ് മോളെ പ്ലസ് വൺ അഡ്മിഷനും ട്യൂഷന് വേണ്ടി ചേർത്തിരിക്കുന്നത്. ഓരോ ദിവസത്തെ ക്ലാസ്സിന് ശേഷം പിറ്റേ ദിവസം എക്സാമുകളും അതോടൊപ്പം നല്ല രീതിയിലുള്ള ക്ലാസ്സുകളുമാണ് കുട്ടികൾക്ക് നൽകുന്നത്. ഇനിയും ടോപ്പേഴ്സിൻ്റെ ഭാഗമായി തുടരുന്നതിൽ വളരെയധികം സന്തോഷം.
Business news, Pookkottumpadam.